ഏഷ്യാനെറ്റിൽ വളരെ മനോഹരമായ രീതിയിൽ സംപ്രേഷണം ചെയ്തു വന്നിരുന്ന ഒരു പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ്. ഗോമതി പ്രിയയുടെ അപ്രതീക്ഷിത പുറത്താക്കൽ വളരെയധികം ആരാധകരെ ഞെട്ടിച്ചു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ ശരിയാണെങ്കിൽ ഗോമതി പ്രിയയെ സ്നേഹിച്ചവരുടെ സ്നേഹത്തിന് ഇപ്പോൾ വലിയ വില വന്നിരിക്കുകയാണ്. ഗോമതി പ്രിയയെ സ്നേഹിച്ച ജനങ്ങളുടെ കേരളത്തിലെ എണ്ണമെന്ന് പറയുന്നത് 10 ലക്ഷത്തോളമാണ്. അത് വീട്ടമ്മമാരായാലും പ്രായമായവരായാലും കുട്ടികളായാലും ഏത് തരത്തിലുള്ളവരായാലും കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹം ഗോമതി പ്രിയയ്ക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് ഏഷ്യാനെറ്റിൻ്റെ പ്രവർത്തകരോ സീരിയൽ പ്രവർത്തകരോ മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും ഗോമതി പ്രിയയെ സ്നേഹിച്ചത് 10 ലക്ഷത്തോളം വരുന്ന പ്രേക്ഷകരാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഗോമതി പ്രിയ സീരിയലിൽ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ ഗോമതി പ്രിയയെ പരമ്പര കാണുവാനായി ഒരേ സമയം ലൈവ് വാച്ച് അവറിൽ വന്നത് 8 ലക്ഷം മുതൽ 10 ലക്ഷം വരെ പ്രേക്ഷകരായിരുന്നു ഒരേ സമയം വന്നുകൊണ്ടിരുന്നത്. പലപ്പോഴും സീരിയലിൻ്റെ വ്യൂ ഒരേ സമയം ലൈവ് വ്യൂ സെക്കൻഡുകൾ നോക്കുമ്പോൾ 15 ലക്ഷം മുതൽ 20 ലക്ഷം വരെ എത്തുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിരുന്നു. എന്തായാലും ഗോമതി പ്രിയയെ എത്രമാത്രം ആരാധകർ സ്നേഹിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഈ കണക്കുകൾ മുന്നോട്ട് വരുന്നത്. ഗോമതി പ്രിയയെ സ്നേഹിച്ച 10 ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് CP team പുതിയൊരു നടിയെ രേവതിയായി അവതരിപ്പിച്ചത്. ഇതൊരിക്കലും ജനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ചെമ്പനീർ പൂവിൻ്റെ റേറ്റിംഗ് ഇടിവ്. നിലവിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്ന പ്രകാരമാണെങ്കിൽ പവിത്രം പരമ്പര, പത്തരമാറ്റ് പരമ്പര എന്ന പരമ്പരകൾ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരും മാസങ്ങളിൽ ചെമ്പനീർ പൂവിൽ 1, 2 സ്ഥാനങ്ങളിലേക്ക് പിന്തള്ളപ്പെടാനുള്ള 100% സാധ്യതകൾ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് ചെമ്പനീർ പൂവ് പരമ്പര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗോമതി പ്രിയയെ പുറത്താക്കിയതോടുകൂടി ചെമ്പനീർ പൂവ് ഇപ്പോഴും റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണെങ്കിൽ പോലും വരും മാസങ്ങളിൽ തന്നെ ഈ ഒരു സ്ഥാനം താഴേക്ക് പതിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളും ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗോമതി പ്രിയയെ സ്നേഹിച്ച 10 ലക്ഷം കാണികൾക്കും ഞങ്ങളുടെ പേരിലും നന്ദിയാണ്. ഗോമതി പ്രിയയോടുള്ള സ്നേഹമാണ് ഈ ഒരു പരമ്പരയെ ഇത്രയും അധികം വിജയത്തിലേക്ക് എത്തിച്ചത്. നിലവിൽ പരമ്പരയുടെ പരാജയത്തിൻ്റെ നടുവിലേക്ക് നീങ്ങുന്നതിനുള്ള കാരണവും ഗോമതി പ്രിയയെ പുറത്താക്കിയത് തന്നെയാണ്.